ഷാർജ എമിറേറ്റിന് പുറമെ ദുബായ് എമിറേറ്റും ട്രാഫിക് ഫൈനിൽ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറാം തീയതി രാജ്യത്തുടനീളമുണ്ടായ അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ ആ ദിവസം ഏപ്രിൽ പതിനാറാം തീയതി ഉണ്ടായിട്ടുള്ള ഗതാഗത നിയമലംഘനങ്ങൾക്ക് ലഭിച്ച ട്രാഫിക് ഫൈനുകളാണ് ഒഴിവാക്കിയിരിക്കുന്നതെന്ന് ദുബായ് പോലീസ് കമാൻഡർ കഴിഞ്ഞ ദിവസം ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ ജീവിതത്തെ ഇത്രയധികം പിടിച്ചുകുലുക്കിയ ഒരു സംഭവം ഈ അടുത്തിടെയൊന്നും രാജ്യത്തുണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തെ നേരിടാൻ ഇവിടുത്തെ താമസക്കാരോടും പൗരന്മാരോടും ഇവിടുത്തെ ഗവൺമെന്റ് കാണിക്കുന്ന ഇത്തരം ഒരു സമീപനം വളരെ പ്രശംസനാർഹമാണ്, ആശ്വാസകരമാണ്. മഴക്കെടുതിയിൽ നിന്നും രാജ്യം പതിയെ സാധാരണ നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മഴയെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന ഇന്റർസിറ്റി ബസ് സർവീസുകൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരം ദുബായ് ആർ ടി എ അറിയിച്ചിട്ടുണ്ട്. അബുദാബിയിൽ നിന്ന് ദുബായിലേക്കും ദുബായിൽ നിന്ന് അബുദാബിയിലേക്കുമൊക്കെ പോകേണ്ട ആളുകൾ ഏറ്റവും അധികം ആശ്രയിച്ചിരുന്ന ദുബായ് ആർ ടി എയുടെ ഇന്റർസിറ്റി ബസ്സുകൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ നമ്പറുകൾ നോക്കുകയാണെങ്കിൽ E one double zero Al Ghubaiba bus സ്റ്റേഷനിൽ നിന്ന് അബുദാബി സിറ്റി ബസ് സ്റ്റേഷനിലേക്ക് പോയിരുന്ന ബസ്സിന്റെ സർവീസ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ E one zero two Dubai Jafiliya bus സ്റ്റേഷനിൽ നിന്ന് അബുദാബി മുസഫ ഷാബിയ ടോൾവേയിലുള്ള ബസ് സ്റ്റേഷനിലേക്ക് പോയിരുന്ന ബസ്സും വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. എച്ച് സീറോ ടു ദുബായ് മാളിൽ നിന്നും ഹത്തയിലേക്ക് പോയിരുന്ന ബസ്സാണ്, അതിൻ്റെ സർവീസും വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ താമസക്കാർ വളരെയധികം നേരിട്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു വലിയ അളവിലുള്ള മാലിന്യം. അതായത് ഇപ്പോൾ ഫർണിച്ചർ വേസ്റ്റുകളോ അല്ലെങ്കിൽ കേടായ ഇലക്ട്രോണിക് ഡിവൈസുകളോ ഒക്കെ കൃത്യമായി ഡിസ്പോസ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തെ നേരിടാനായി ദുബായ് മുനിസിപ്പാലിറ്റി ഏർപ്പെടുത്തിയ ഒരു സംവിധാനമായിരുന്നു അവരുടെ ഒരു ഓൺ കോൾ, ഒരു വാട്സപ്പ് സിസ്റ്റത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരത് വീടുകളിൽ വന്ന് കളക്ട് ചെയ്യുന്ന ഒരു സംവിധാനം. ഇത് തുടരുന്നു. കൂടുതൽ ആളുകളിലേക്ക് ഇതൊന്ന് എത്തിക്കുക. ദുബായിയുടെ പ്രധാന ഏരിയകളിലെല്ലാം വന്ന് ഇവരിങ്ങനെ വേസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് എന്നുള്ള വാട്സപ്പ് നമ്പറിലാണ് ഇതിനുള്ളൊരു റിക്വസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ റിക്വസ്റ്റ് ലഭിച്ച് മൂന്ന് ദിവസത്തിനകം തന്നെ വേസ്റ്റ് എടുക്കാനായി വരേണ്ട ദിവസം സ്കെഡ്യൂൾ ചെയ്യാനായി മുനിസിപ്പാലിറ്റിയുടെ ഉദ്യോഗസ്ഥർ നമ്മളെ കോൺടാക്ട് ചെയ്യും. അതിനുശേഷം അവരത് വന്ന് എടുത്തുകൊണ്ട് പോയാൽ എസ് എം എസ് വഴി അതിൻ്റെ ഒരു കൺഫർമേഷനും തരുന്നതായിരിക്കും. അപ്പോൾ വലിയ ഫർണിച്ചറുകളോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ഒക്കെ ഈ കഴിഞ്ഞ മഴയിൽ കേടുപാടുകൾ സംഭവിച്ച് നമുക്ക് കളയാൻ പറ്റാത്ത രീതിയിൽ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്താം. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച്.